ഇതേടാ കുട്ടാ, നിന്റെ മോൻ വരുന്നു. നിന്റെടാ ബാംഗ്ലൂരിന്ന് നടന്നാണോ വരുന്നേ?
മോളമ്മേ, വേണ്ടടി നിന്റെ മോൻ.
അയ്യോ, ഇതെന്നെ നടന്നു വരുന്നേ.
അവിടെ വരെ ഓട്ടോ വന്നുള്ളൂ.
അതിനാ
ആ ഗ്യാസ് വണ്ടി ഇറങ്ങോണ്ടേ
ആ
ഗ്യാസ് വണ്ടി കിടക്കുമല്ലോ അവിടെ.
ഞാൻ അവിടെ ഇറങ്ങി.
ഓ അത്
ഒന്നും തിന്നില്ലല്ലോ, വിശന്നിട്ട് വയ്യടോ.
ആണോ?
ആ
അയ്യോ, ക്ഷീണിച്ചു പോയല്ലോ.
തിരിച്ചു പോയോ? എന്റെ പൊന്നെ, കുമളി വന്നിട്ടുള്ള പരിപാടി നടക്ക ചടങ്ങാ. കട്ടപ്പനയ്ക്ക് ഡയറക്റ്റ് ബസ് ഉണ്ടെങ്കിൽ അതാ ഏറ്റവും നല്ലത്.
ആ, അങ്ങനെ
കുമളി വന്നിട്ട് മറ്റേ KSRTC ഇല്ലല്ലോ, അതുകൊണ്ട് നേരെ കട്ടപ്പന വന്നിട്ട് കട്ടപ്പന നേരെ ഉപ്പാർക്ക് വേറെ ബസ് മാറി കയറി.
ഓ, ചടങ്ങാ.
ഇവിടെ 11 മണിയായില്ലേ? സാധാരണ നോർമൽ 11:30ആയി.
ഉം.
അല്ല, ഇവിടെ ഒരു 9:30 ആകുമ്പോ എത്തണ്ടേ.
ഉം.
കുമളിന്ന് ഇങ്ങോട്ട് ബസ്സില്ല, അതായത് മേരികുളം വഴി.
ആനവിലാസം വഴി ബസ്സില്ല.
അതാണ് പ്രശ്നം.
ഉം.
അല്ലേ 3/4 മണിക്കൂർ മതി. ഇപ്പം 2.5 മണിക്കൂർ വേണം ചുറ്റിക്കറങ്ങി വരാൻ.
ഞങ്ങളും നിന്നെ കൊണ്ട് വിട്ടിട്ട് വന്നപ്പോ അതുവഴി തന്നെയാ വന്നത്,
ആ
ആ.
കട്ടപ്പന ചുറ്റിയാ വന്നത്. ഭയങ്കര പാടായിരുന്നേ.
അതും ആദ്യം ബുക്ക് ചെയ്ത ബസ് റോയൽ ട്രാവൽസ് കേട്ടോ.
ഉം.
ഭയങ്കര ബാഡായിട്ടുള്ള സർവീസാണ് അവരുടെ.
ഉം.
മടുത്ത് ഞാൻ തുന്നം പാടി അവരെ കൊണ്ട്.
ആ ബസ്സൊക്കെ
ആണോ?
ആ അല്ലല്ല, അത്
എല്ലാ തവണയും പോരുന്ന ബസ്സിലല്ലേ വന്നേ?
അല്ലല്ല, റോയൽ ട്രാവൽസ് ആണ് ബുക്ക് ചെയ്തത്. പിന്നെ ഞാൻ അവരുടെ സർവീസ് വെരി ബാഡായതുകൊണ്ട് ഞാൻ ചേഞ്ച് ചെയ്തിട്ട് വേറൊരു ബസ്സിനാണ് വന്നത്.
ആണോ?
ആ എന്നേലും തിന്നാനൊക്കെ തായോ?
അയ്യോ, എന്നെല്ലാം തിന്നാൻ കൊടുക്കൂ.
നാല്
ഇവിടെ ഒന്നും ചിന്നാനില്ല.
ഇല്ലേ? വിശക്കുന്നത്.
ആ, കേറ് കേറ്.
വൈകിട്ടൊന്നും കഴിച്ചല്ല.
ആ, സൂ ഊരിയിട്ടിട്ട് കേറിയാ മതി, ഇല്ല നിന്നെ ഞാൻ തട്ടും.
ഷൂ കൂരിയിട്ട് തുടച്ചിട്ടേക്കാണോ?
ഇല്ല, വൈകിട്ട് പള്ളിയിൽ നിന്ന് പ്രദക്ഷിണമുണ്ട്, പോണ്ടേ?
പോണം പോണം. അയ്യോ, പിന്നെ എന്നേലൊക്കെ താ.
കഞ്ഞോളം തട്ടെ കുടിക്കാൻ.
വീഡിയോ കാണാമല്ലോ.
ഞാൻ ഇപ്പൊ വന്നത്
ശുണ്ടരനായിട്ടാണല്ലോ വന്നേ.
അപ്പച്ചി പോയോ?
ആ,
അവരെ ഞാൻ കൊണ്ടുവിട്ടിട്ട് ആശുപത്രി പോയിട്ട് ഞാൻ വന്നു.
അവരെപ്പം പോയി? ഇവിടെ ഉണ്ടായിരുന്നോ?
ഇപ്പൊ പോയത്
ഇപ്പൊ പോയതേ ഉള്ളു, ഇച്ചിരി നേരമേ ഉള്ളൂ.
അയ്യോ, ഞാൻ നേരത്തെ വരുവായിരുന്നെ അവരെ കാണാൻ. 10 മണിയാ പോയെ.
അവര് നാളെ വരും. നാളെ നാളെ ഒക്കെ ഉണ്ട് ഇവിടെ.
ഇങ്ങോട്ട് കയറി വരുമെന്ന് പറഞ്ഞു, നാളെങ്ങാണ്ട്.
അങ്ങോട്ട് വരും.
ആണോ?
ആ,
ആഹാ, എങ്ങോട്ടാ പോയെ? ഉടനെ പോയോ?
അല്ല,
സിന്ധുവിന് അങ്ങോട്ട്
ആ
അങ്ങോട്ട്
അമ്മയായി ബിച്ചും വന്നിട്ടുണ്ട് അങ്ങോട്ട് പോയി.
ആ, അപ്പൊ അവര് മറ്റേ ആലപ്പുഴക്ക് പോകുന്നില്ല?
അവര് പോയി.
ഇല്ല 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 ഇല്ല, സിന്ധ ഉപ്പച്ചി പോയെന്ന് തോന്നുന്നു.
ശന്തപ്പിച്ചൊന്നും പോകുന്നില്ല? ആണോ?
ആ
അയ്യോ, അപ്പൊ ഞാൻ വരുവായിട്ട് നിങ്ങളെ കേർത്താമസം മുടങ്ങിയല്ലോ.
ആ, അത് സാരമില്ല.
അതുകൊണ്ട് പോകാൻ പറ്റിയില്ല.
ഞാനെന്നാ നേരത്തെ വരുവാണെങ്കിൽ ഞാനിവിടെ നമുക്ക് എല്ലാവരും പോകാന്നുള്ള രീതിയിലാണ് പ്ലാൻ ചെയ്തത്. നമുക്ക് ആലപ്പുഴ ഒരു കേർത്താമസമുണ്ട്.
അതെ. ഉം.
അപ്പൊ ഇല്ല, ഇവിടെ വന്ന് വിളിച്ചാണ്, അപ്പൊ പോകാൻ പറ്റിയില്ല.
ഉം.
ആ, അപ്പൊ എന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാ ഇടയ്ക്ക് ഒരു ദിവസം നമ്മളെല്ലാവരും കൂടെ പോയി
അപ്പൊ ഇടയ്ക്ക് പോവുക.
കൂടുന്നതായിരിക്കും.
കൂടുന്നതായിരിക്കും.
ഉം.
കഞ്ഞോളില്ലേ മേ?
കഞ്ഞോളം ഇപ്പം തരാവേ.
ഛർദിച്ചോ?
ഛർദിച്ചില്ല.
ആ, ചൊരുക്കിയല്ലേ? ഉം, അതിൻ്റെ ഒരിത്.
ഇന്നലെ വൈകിട്ടൊന്നും കഴിച്ചില്ല.
ആ.
എന്നെ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് കയറുക ചെയ്തേ.
ഉം.
പിന്നെ 2-3 ദിവസമായിട്ട് ഉറക്കം ശരിയാവുന്നില്ല.
ഉം.
അതിന്റെ മുഖമൊക്കെ ഭയങ്കരമായിട്ട് ഇരുമിച്ച്.
ഉം.
എന്നാ ഇച്ചിരി ചൂടോടെ കഞ്ഞി കുടിക്കാം.
പൊടിമുടി വളർന്നു വന്നല്ലേ മുടി വെട്ടിയിട്ട് പോയിട്ട്.
ആ, ഒന്ന് കുളിക്കണം. കുളിച്ചിട്ടുണ്ടെങ്കിൽ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങണം.
ഉം.
ഉറങ്ങിയാലേ ശരിയാവുള്ളൂ. ബസ്സിന്റെ ഏറ്റവും ബാക്ക് സീറ്റായിരുന്നു.
ഓ, അത് ഏറ്റവും
ഓ.
അത് തല്ലി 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 തല്ലി.
പാടാ.
ഉം.
ഇനിയാണേലും ശ്രദ്ധിച്ചോണം, സീറ്റ് ബുക്ക് ചെയ്യുമ്പം ഒരു നടുക്ക് വശം കൊണ്ടുള്ളത് ഫ്രണ്ടിലോട്ട് എടുത്തേക്കണം.
അതെ.
ഉം.
പുറകിലാകുമ്പോൾ ഭയങ്കര പാടാണ്, ഛർദ്ദിക്കാനും വരും, ഉറക്കവും വരികയില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ദേ കുട്ടമ്മൻ പുറകെ കണ്ണടച്ച് നിൽക്കുന്നു
പിന്നെ
വീഡിയോക്കകത്ത്.
വീഡിയോയ്ക്കകത്ത്.
നമ്മുടെ വീഡിയോ ഇപ്പൊ ഇട്ടതാണ്. ഞാൻ ജസ്റ്റ് വാച്ച് ചെയ്യുമായിരുന്നു, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് എഡിറ്റ് ചെയ്തേല്ലേ.
ആണോ?
ഇന്നലെ രാത്രിയിലാണ് ഞാൻ എഡിറ്റ് ചെയ്തേ.
ആ, പരീക്ഷയൊക്കെ കഴിഞ്ഞോ?
പരീക്ഷ കഴിഞ്ഞില്ലേ? ഇനി അടുത്ത തിങ്കളാഴ്ച തൊട്ട് വെള്ളിയാഴ്ച വരെ പരീക്ഷയാ.
ഉം. പിന്നെ എന്നാ, എൻ്റെ കൂടെ ഒരു ചേട്ടനുണ്ടായിരുന്നു വീഡിയോ കാണുന്ന ബസ്സിൽ തന്നെ. അവര് ഫാമിലി ആയിട്ട് വന്നത്.
ആണോ?
അവര് ബാംഗ്ലൂർ സെറ്റിലാണ്.
ഉം.
അപ്പം അവര് ഇവിടെയാ, അണക്കര,
ഉം.
ഒരു കുമളി അണക്കര.
കുമളി അണക്കര.
അപ്പൊ ചേട്ടനും ചേച്ചിയും രണ്ട് പിള്ളേരുണ്ടായിരുന്നു.
ഉം.
പിള്ളേർ ഒരാൾ അവിടെ നേഴ്സിംഗ് പഠിക്കുന്നു.
ഉം.
അപ്പൊ അവരിങ്ങനെ ബസ്സായി കയറി. ബസ്സായി കയറിയപ്പം ഞാൻ അവര് കയറി കഴിഞ്ഞ് ഞാൻ കയറി. അപ്പൊ എന്നെ കണ്ടപ്പോ വന്ന് വർത്താനമൊക്കെ പറഞ്ഞു. കുമളി വന്ന അവര് എൻ്റെ കൂടെ ഒരുമിച്ച് ഇറങ്ങി. അവര് വേറെ ബസ്സായി കയറിപ്പോയി.
ഉം.
എന്നോട് വാ ചായ കുടിക്കാൻ വാന്നൊക്കെ പറഞ്ഞ് വിളിച്ച്. അങ്ങനെ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു, പോവാന്ന് പറഞ്ഞു. ലേറ്റ് ആകുന്നില്ല, വീട്ടിൽ പോകാൻ.
ഉം.
നമുക്ക് അവിടെ കുമളി വന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ വരാൻ വേണ്ടി ഒരു ത്വരയല്ലേ.
ആ, അതെ അതെ.
ഉം.
പെട്ടെന്ന് എത്രയും പെട്ടെന്ന് വീട് എത്തിയാൽ മതി എന്നുള്ളൊരു ഇതേ ഉള്ളൂ.
ഉം.
പിന്നെ എന്നാ ഉണ്ട് വിശേഷം ഇവിടെ?
ഓ, എന്നാ വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു.
വിശേഷം ചോദിക്കാൻ വേണ്ടി ആ പാടെ പോയിട്ട് എത്ര 10 ദിവസമായോ?
അതാ പറഞ്ഞ.
10 ദിവസം ആവുന്നേ ഉള്ളു കേട്ടോ.
ഇപ്പൊ വന്നെന്നാ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പരിപാടി ഉണ്ട്, അതെല്ലാം സെറ്റ് ആക്കിയിട്ട് വേണം പോകാൻ.
ഉം. ഉം.
അർജന്റായിട്ട് കുറച്ച് പരിപാടി സെറ്റ് ആക്കാനുണ്ട്.
ഉം.
ഇല്ല ഞാൻ വരികയല്ലായിരുന്നു. 4 ദിവസം അവധി ഉണ്ടായിരുന്നു പൊങ്കലിന്റെ.
ഉം. ഉം.
പൊങ്കലിന്റെ അല്ല, സാറ്റർഡേ സൺഡേ, പിന്നെ മൺഡേ ക്ലാസ് ഉണ്ട്.
ഇനി എന്നാ പോവണ്ടേ?
ഞാൻ ചൊവ്വാഴ്ച പോകും.
ആണോ? ഒരു ദിവസം കൂടെ ഒക്കെ എടുക്കാൻ പറ്റുമല്ലേ?
അയ്യോ,
അപ്പോൾ ഇന്ന് ശനി, ഞായറൊന്ന്, തിങ്കൾ രണ്ട്, ചൊവ്വാഴ്ച പോകണം.
ചൊവ്വാഴ്ച പോണം.
ചൊവ്വാഴ്ച പോണം.
പിന്നെ ദിവസങ്ങളൊന്നുമില്ല.
ആ, 2 ദിവസം കണ്ടേ ഉള്ളൂ.
അതെ,
ഉം. കുട്ടമ്മോനെ.
നമ്മുടെ പള്ളിയിലെ പെരുന്നാളാണ്.
ആ,
അതിന് നമ്മുടെ ഇടവക എന്ന് പറയാം.
അതെ.
അതായത് നമ്മൾ ഹിന്ദുക്കളാണെങ്കിലും നമ്മൾ പള്ളിയിലെ പരിപാടികളെല്ലാം പങ്കെടുത്താണ് നിൽക്കുന്നത്.
ജനിച്ച് വളർന്ന പള്ളിയാ.
ആ, നമ്മുടെ ഇതായതുകൊണ്ട്.
ഉം.
അപ്പം കഴുന്നെടുക്കാനും ഒക്കെ ആയിട്ട് പെങ്ങന്മാരും എല്ലാവരും കോട്ടയത്തു നിന്ന് വരെ അവൾ വന്നിട്ടുണ്ട്.
അതെ.
ശാന്ത പെങ്ങള് വന്നിട്ടുണ്ട്.
ഞങ്ങളിപ്പോ അത്യാവശ്യം എല്ലാ പപ്പാടെ എല്ലാ സിബ്ലിങ്സും വന്നു കേട്ടോ.
കഴുന്നൊക്കെ എടുക്കണം. ആ, അതെ,
ആ മോൾ ടീച്ചൊക്കെ വരുന്നുണ്ട്.
അവരും വരും.
വരും വരും, ഇന്ന് വരുമായിരിക്കും. കാരണം സെക്കൻഡ് സാറ്റർഡേ അല്ലേ, ജോലിക്ക് പോവണ്ടല്ലോ ഇന്ന്.
ആ, എന്ന് പറയാൻ വരുന്ന.
അതെ, അപ്പോൾ
ആ
അപ്പൊ എനിക്കും പള്ളിപ്പെരുന്നാൾ കൂടാൻ പറ്റി,
ആ
ആ ആ ചേച്ചിയും വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എല്ലാം ചെയ്യണോന്നൊക്കെ.
കഴുന്നെടുക്കണം.
ഉം. പിന്നെ അമ്മു ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്.
അമ്മുണ്ട്, വിച്ചുണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാവരും വന്നു. ആ
അപ്പോൾ മൂത്ത ഇപ്പോഴങ്ങ് പോയതേ ഉള്ളൂ. അവർ വരും, ഇടയ്ക്ക് വരും.
ഉം.
ഇന്ന് ഞാൻ ഇച്ചിരി നേരം വീഡിയോ ഒക്കെ എടുക്കാൻ ഓർത്തതാ.
രണ്ടാമത്തെ പെങ്ങള്.
എന്നാലും പറഞ്ഞിട്ട് ആ പച്ചക്കറിയൊക്കെ പറിക്കുന്നതും കാന്താരി പറിക്കണം. ഞാൻ നാളെ നാളെ കഴിഞ്ഞ് കയറി വന്നത്, നാളെ കഴിഞ്ഞ് കയറിയതാണ്.
ഉം.
അങ്ങനെ പിന്നെ പോയി. അതുകൊണ്ട് വീഡിയോ ഒന്നും അധികം എടുക്കാനൊത്തില്ല.
അതെ അതെ, കേറി വരുന്ന വീഡിയോ മാത്രമേ ഉള്ളൂ കേട്ടോ.
അതെ, എല്ലാം നമ്മുടെ ഒരു വിശ്വാസം, നമ്മുടെ ഓരോ മനുഷ്യരുടെ ഒരു വിശ്വാസമല്ലേ. നമുക്ക് നമ്മുടെ പള്ളിയിൽ നമ്മൾ ജനിച്ച് വളർന്ന പള്ളിയിൽ ആ പെരുന്നാൾ കൂടണം.
അതെ, ഭയങ്കര ത്രില്ലിംഗ് അല്ലേ മലനാട്ടിലെ
അതെ,
അത് ദേവാലയോ?
ആദ്യത്തെ. അതെ അതെ.
കഴുന്നെടുക്കണം. അതൊക്കെ ഓരോ മനുഷ്യൻ്റെയും ഓരോ ആഗ്രഹങ്ങളാണ്. എനിക്കും അങ്ങനെ ഒരു കുറേ വർഷമായിട്ട് ഞാനങ്ങനെ നേരത്തെ ഒന്നും കഴുന്നെടുക്കൊന്നും എടുക്കുകയില്ല
ഉം. ആ, നേരത്തെ പപ്പ പാലക്കാടൊക്കെ ജോലിയൊക്കെ ആയിരുന്നോണ്ട് പള്ളിയിൽ പെരുന്നാളിന്റെ സമയത്തൊന്നും ഇവിടെ ആളില്ലായിരുന്നു.
കാണില്ല. അപ്പോൾ ഇപ്പം എന്തായാലും അതിനൊക്കെ പോകാൻ സമയം കിട്ടുന്നുണ്ട്.
സമയമുണ്ട്.
അപ്പോൾ അത് ചെയ്യണം, കഴുന്നെടുക്കാൻ പോകണം.
ഉം.
കഴുന്ന് നാളെയാണ്.
ആ.
അപ്പോൾ ഇന്ന് പ്രദക്ഷിണം കാണാൻ പോകണം.
ഉം.
കുറേ പരിപാടികളുണ്ട്.
ഗാനമേളയില്ലേ?
ഗാനമേള നാളെയാ.
ആ, ഞായറാഴ്ച.
ഉം. ഉം.
പെയിന്റൊക്കെ അടിച്ച് സെറ്റാക്കി അല്ലേ?
ഉം.
കൊള്ളാം കൊള്ളാം.
കുട്ടമ്മാന്റെ ഒരു ഒരു മൂന്ന് മൂന്ന് ദിവസത്തെ പരിപാടിയാ.
ആണോ? മൊത്തം ഉരച്ച് കഴുകിയോ?
ഉം. ഫുള്ള് കഴുകി രണ്ടുപേരും കൂടെ. ഇവിടെ കഴുകിയപ്പം അമ്മ കൂടി, ഇത് ഫുള്ള് അങ്ങോട്ട് കഴുകിയപ്പം പപ്പ മാത്രമേ ഉള്ളായിരുന്നു.
ഈ കമ്പിയും കൂടെ ബ്ലാക്ക് അടിക്കണം, എന്നാലേ അതിന്റെ ഒരു സെറ്റപ്പ് കിട്ടുള്ളൂ.
ആ, വരുള്ളൂ.
നമ്മൾ പില്ലറല്ല ഇവര് പെയിന്റ് അടിച്ചു കേട്ടോ.
ഉം.
എന്നുവെച്ചാ ഇപ്പം വീട് പണിതിട്ടൊരു 1.5 വർഷം ആയെന്ന് പറഞ്ഞാലും ഈ ചെടിയൊക്കെ ഇരിക്കുന്നോണ്ട് ഇലയൊക്കെ വീണും പിന്നെ മഴ പെയ്ത് കഴിയുമ്പോൾ പായലാകുമല്ലോ.
ഉം. പായലാവുമല്ലേ?
അപ്പൊ കളറെല്ലാം മങ്ങിയാണ്. ഇവര് പെയിന്റൊക്കെ അടിച്ച് നല്ല കുട്ടപ്പന്മാരാക്കി വെച്ചിട്ടുണ്ട്.
സെറ്റാക്കി.
ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ അവിടെ പെയിന്റ് ബോക്സിൽ ഇരിക്കുന്ന കണ്ടപ്പോഴേ അത് ചുമ്മാ നശിച്ചു പോവാതെ എവിടെയെങ്കിലും ഒന്ന് അടിച്ച് തീർക്കാൻ പറഞ്ഞായിരുന്നു.
ഉം. ആ.
അപ്പൊ ഇവരത് അടിച്ച് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇഷ്ടംപോലെ പൂവുണ്ടല്ലോ, ചെടി ഇഷ്ടംപോലെ പൂവ്.
ഉം, പൂവുണ്ട്, റോസായും പൂത്തു. അങ്ങനെ നിക്കുന്നു.
ചെടി ഇഷ്ടംപോലെ. അയ്യോ, ഇതെന്ത് പൂച്ചേ
അങ്ങനെ പറയാടെ എന്റെ പൂ പൊഴിഞ്ഞു പോവും. കുട്ടമ്മോൻ തല്ലും കൂടെ ചെയ്യും കേട്ടോ, പൂവെങ്ങാനും പൊഴിഞ്ഞു പോയാ.
എന്ന് പറഞ്ഞാലോ, പല്ല് തേക്കാൻ വേണ്ടി വന്ന ഇതൊക്കെ കണ്ടപ്പോ തന്നെ ഉണ്ടല്ലോ പല്ല് തേക്കാൻ തോന്നുന്നില്ല. ഇത് ഒരു കമ്പല്ല ഇത്, ഈ ഒറ്റ കമ്പൽ എത്ര?
ഉം. അത് മൂന്ന് കളറാ, റോസും റെഡും പിന്നെ ഒരു ഇളം കളറും.
ആ, 3 കളറാ. ചുമല. ഈ ഒറ്റ കമ്പ എന്നാ കാണിച്ച ഒരു എത്ര 15-20 പൂവുണ്ട് കേട്ടോ.
ഉം.
അതുപോലെ ഇത് കണ്ടോ, ഇത് തനി തനി റെഡ്, ഇത് ഒരു 4 പൂവ്.
തനി റെഡ് ഇതുണ്ടോ? ഉം.
പിന്നെ ഇത് കണ്ടോ, ഇതെല്ലാം കൊലയാ എല്ലാം.
എല്ലാം ഇപ്പം പയ്യെ വാടിയിട്ട് വീഴാൻ തുടങ്ങി.
ആ വെയിലല്ലേ, ഒറ്റ പൂവിന്റെ പരിപാടിയില്ല, എല്ലാം 4-5 പൂവാ.
വെയിലല്ലേ? ഉം.
കൊള്ളാം കൊള്ളാം.
മണ്ടാലത്തെ ചെറിയ പൂവും പൂത്ത് നിൽക്കുക.
ഇവിടെ ഇതുണ്ട് മുട്ട അടിക്കണ. ഇത് ഈ പൂ ഇതുപോലെ കഴിയുന്ന ഇതിൽ നിന്ന് പൊടിച്ച് നുള്ളി കളയുവാണെങ്കിൽ കണ്ടിച്ച് കളയണം.
കണ്ടിച്ച് കളയണം കത്രികയ്ക്ക്.
കണ്ടിച്ച് കളയുവാണെങ്കിൽ മുട്ടാവും. ഇത് ഓറഞ്ച് കേട്ടോ, ഓറഞ്ചിൻ്റെ ഇത് ടൈപ്പാണ്.
അത് ഓറഞ്ചാ.
ഇത് പൂവിന്റെ ഭാരം കാരണമേ
എല്ലാ കളറും ഉണ്ട്. വളഞ്ഞു നിൽക്കുക അല്ലേ?
വളഞ്ഞ് താഴോട്ട് പോയി, കുമ്പിട്ട് പോയി. ഇത് പൊക്കി ഇങ്ങനെ വെക്കണം, എന്നാലേ എനിക്ക് സെറ്റപ്പ് കിട്ടുള്ളൂ.
പോയി പല്ല് തേച്ച് വല്ലതും തിന്നാൻ നോക്ക്, പൂവും കണ്ടോണ്ട് നടക്കാതെ.
പല്ല് തേക്കട്ടെ, പല്ല് തേക്കട്ടെ.
പൂ കാണാൻ പോയാ നീ ഇന്ന് കണ്ടു തീരിയല.
ആ ഞാൻ വീട്ടിൽ വന്നു.
ആ
ചേച്ചി ക്യാമറ കൂടെ കണ്ടു. വന്നിട്ട് ഇന്നലത്തെ പഴങ്കഞ്ഞി ഉണ്ടായിരുന്നു, അതും ആ അയല വറുത്തതും കൂട്ടി ഒരു പിടുത്തം പിടിച്ചു. 5 മിനിറ്റ് റെസ്റ്റ് എടുത്തു. നേരെ വണ്ടി എടുത്ത് പോവാണ്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇരിക്കാൻ സമയം കിട്ടുകയില്ല. എന്നാൽ ഒരു 2 മണിക്കൂർ ഉറങ്ങണമെന്നുണ്ടായിരുന്നു. വൈകിട്ട് പള്ളിയിൽ എപ്പോഴാ സമയം?
5 മണിക്ക് 5 മണി.
5 മണിക്കല്ലേ പ്രതീക്ഷ ഇറങ്ങണേ.
ആ പ്രദക്ഷിണ.
അപ്പം അത് കാണാൻ പോണമെന്നുണ്ടായിരുന്നു, പക്ഷെ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. പോകാം അല്ലേ? വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം. അവിടെ നിൽക്കുമ്പോൾ ഓർക്കും വന്നാ വീട്ടിലോട്ട് വരാം. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഓർക്കും ഹോസ്റ്റൽ തന്നെയാ നല്ലത് തന്നെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് നെട്ടോട്ടോ നെട്ടോട്ടോ.
നിങ്ങളാരും വിളിച്ചില്ലല്ലോ, അവിടെ നിന്നോളാൻ വരായിരുന്നു.
ഞാൻ പോകാം. കൂടുതൽ ഡയലോഗ് അടിച്ചു കഴിഞ്ഞാലേ പെട്ടെന്ന് പറഞ്ഞുവിടും. നാട്ടിൽ വന്നിട്ട് നമ്മുടെ നാട്ടിലെ കാറ്റും വെയിലും കൊണ്ടു കഴിയുമ്പോ തന്നെ ഒരു ആരോഗ്യം.
ആ ആരോഗ്യം അല്ലേ?
ആ പള്ളിപ്പെരുന്നാളായോണ്ടേ തോരണമൊക്കെ കെട്ടി എല്ലാം അടിപൊളിയാ.
ആ തോരണമൊക്കെ കെട്ടി റിബണൊക്കെ കെട്ടി. അതെ, ഇന്ന് വൈകിട്ട് 5 മണിക്ക് പ്രദക്ഷിണമുണ്ട്.
ആ ഇവിടുത്തെ അവിടെ ഭയങ്കര തണുപ്പാ.
ഭയങ്കര തണുപ്പാ അല്ലേ?
അയ്യോ അന്യായ തണുപ്പാ.
ആ
രാവിലെ ഒരു 9 മണി വരെ തണുപ്പാ.
ആ
എല്ലാവർക്കും ജലദോഷമാണ് ഈ തണുപ്പടിച്ചിട്ട്.
ആ തണുപ്പടിച്ചിട്ട് എന്നാണേലും നമ്മുടെ നാട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാണല്ലോ നമ്മളങ്ങ് നിൽക്കുന്നേ ഉള്ളൂ. നമ്മുടെ മനസ്സ് മുഴുവൻ നമ്മുടെ നാട് തന്നെയാ.
തണുപ്പ്, ആ തണുപ്പും ഭയങ്കര പൊടിയാ.
ആ ആശുപത്രിയിൽ ആളാന്ന് തോന്നല്ലോ.
ഒരാൾ നമ്മളെ കാണാൻ വേണ്ടി വന്നേട്ടോ. ഒരു ലെറ്റർ ഒക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. കൊടുത്തോ, എന്നെ എഴുതിയേക്കുന്നേ.
കാണിക്കേ.
ആ ഓ അതെ, I love you YouTube എന്നൊക്കെ എഴുതി സെറ്റപ്പ് ആയിട്ട്.
ആ, അത് അടിപൊളിയാ കേട്ടോ, സെറ്റപ്പ് കേട്ടോ. I YouTube മറ്റേ എഴുതാൻ അറിയത്തില്ല.
ആ ആ ആ എഡ്വിൻ അഭിലാഷ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്
ശ്രീ.
ഞാൻ കാണിക്കാം കേട്ടോ.
കണ്ടോ. അത് നമ്മളെ കാണാൻ വേണ്ടി നമ്മുടെ പുറകെ വന്ന് തന്ന കേട്ടോ. ഷോ ഷോ ഭയങ്കര വലിയ സംഭവം ഇപ്പൊ കേട്ടോ.
പേപ്പർ തന്നിട്ട് എന്നോട് പറഞ്ഞത് വീട്ടിൽ കൊണ്ട് സൂക്ഷിച്ചു വെച്ചേക്കണം പറഞ്ഞു.
സൂക്ഷിച്ചു വെച്ചേക്കണമെന്നുണ്ട്.
ആ അത് നിധി പോലെ.
സൂക്ഷിച്ചു വെക്കൂടാ, നമുക്ക് കിട്ടുന്നതെല്ലാം നമ്മൾ സൂക്ഷിച്ചു വെക്കും.
നിധി പോലെ.
ആ
ഞങ്ങളുടെ വീട്ടിലൊരു നിധിയുണ്ട് കേട്ടോ. ഇപ്പം പോയാ ആളില്ല കാണാനായിട്ട്.
അപ്പം ഇവര് കട്ടപ്പനെ നമ്മളെ കാണാൻ വേണ്ടി വന്ന കേട്ടോ.
നീ ഇനിയിപ്പം വേറെ എങ്ങോട്ടേലും പോവോ?
ഇന്ന് പള്ളിപ്പെരുന്നാള്, വൈകിട്ട് പെരുന്നാൾ.
ആ, വൈകിട്ടാണോ പെരുന്നാള്?
ഇപ്പം കട്ടപ്പന വരെ പോണം.
ആ, അത് ശരി.
എന്നിട്ട് മറ്റേ ആ റിസൾട്ട് കൊണ്ട് കാണിച്ചിട്ട് വരണം.
ആ, ഞങ്ങൾ ഇടയ്ക്ക് ഒരു ദിവസം വിളിച്ചാ അല്ല, ഇടയ്ക്ക് ഒരു ദിവസം ഞങ്ങൾ ഇറങ്ങാം ചുമ്മാ.
വിളിച്ചിട്ട് വന്നാൽ മതി. ഇതിപ്പോ ഞാൻ ഇന്ന് വരുവും കൂടെ ചെയ്തപ്പോണല്ലോ, അത് പള്ളിപ്പെരുന്നാളായതുകൊണ്ട് അപ്പച്ചിമാരെല്ലാം വന്നിട്ടുണ്ട്.
ആ, അറിയത്തില്ലല്ലോ പിന്നെ നമുക്കിങ്ങനെ അറിയത്തില്ല. അപ്പൊ ശനിയാഴ്ച ഞങ്ങൾ ഇന്ന് അവധിയാണ്ട് പിന്നെ പെട്ടെന്ന്.
ആ ആ മടക്കി സൂക്ഷിച്ചു വെച്ചോ.
കൊണ്ടോക്കളാവേ നിധി പോലെ സൂക്ഷിക്കണോ?
ചേട്ടൻ നമുക്കൊരു സ്നേക്ക് പ്ലാന്റ് ഒക്കെ കേട്ടോ വന്നിട്ടോ. അതിന് നമ്മുടെ വീട്ടിൽ ഇല്ലാത്തോണ്ടേ അതൊക്കെ കൊണ്ടുവന്നു. Thank you.
Okay.
എന്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്.
ആണോ?
നേരത്തെ അങ്ങ് വെച്ചേക്കുവാന്ന്. അപ്പൊ പഠിച്ചോണം മിടുക്കനായിട്ട് കേട്ടോ. രണ്ടുപേരും പോവാ കേട്ടോ. ഹെൽമെറ്റ് ഒക്കെ വെച്ച് സുന്ദരനാ.
Bye bye.
ഇതെവിടുന്നാ ചെടിയൊക്കെ?
ഇത് മറ്റേ ജോമോൻ ചേട്ടൻ കൊണ്ടുവന്നെ. ജോമോൻ ചേട്ടനെ നമ്മുടെ ഒരു വീഡിയോ ഉണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മൾ ഇന്നാള് കട്ടപ്പനയ്ക്ക് നമ്മുടെ വാഷിംഗ് മെഷീൻ ആണോ TV എടുക്കാൻ പോയ വീഡിയോ ആണോ അറിയത്തില്ല, ഏതൊരു വീഡിയോക്കകത്ത് ഒരു അപ്പനും മോനും ഉണ്ട്.
കൊച്ചു ഉണ്ട്.
അപ്പൊ നമ്മളെ കാണാൻ വേണ്ടി വന്നതാണ്. ഇന്ന് ഫുള്ള് തിരക്കായി പോയി.
അതെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പച്ചിമാരൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെ പള്ളിപ്പെരുന്നാള് ഞാൻ രാവിലെ വന്നു. രാവിലെ വന്നിട്ട് എനിക്ക് ഇരിക്കാൻ പോലും സമയം കിട്ടിയില്ല. പിന്നെ പപ്പ ആണെങ്കിൽ ഇപ്പൊ പുറത്തു വരെ പോയേക്കുവാ. മാളക്കൂടി ഇപ്പം പുറത്തു വരെ പോയിട്ട് വന്നേ ഉള്ളൂ. അപ്പൊ എല്ലാം കൊണ്ടും തിരക്കായി പോയി. വീട്ടിലാരും ഇല്ലാതായി പോയി. അവര് വന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാനും പറ്റിയില്ല.
ആ, അവരവിടുന്ന് പോയോ?
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഇടയ്ക്കൊരു ദിവസം ആ മാളക്കുട്ടിക്ക് അവധി കിട്ടുന്ന ഒരു ദിവസം ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുഞ്ഞവനെ പറഞ്ഞു ഇടയ്ക്കൊരു ദിവസം വരാൻ, എന്നിട്ട് നമുക്ക് ഇവിടെ എവിടെയെങ്കിലും കറങ്ങാൻ പോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആണോ?
ചേട്ടൻ കൊണ്ടുവന്ന നമുക്ക്
പ്ലാന്റ്
സ്നേക്ക്
സ്നേക്ക് പ്ലാന്റും പിന്നെ മുന്തിരിങ്ങി.
മുന്തിരിങ്ങയൊക്കെ കൊണ്ടുവന്നു.
മുന്തിരിങ്ങ ഉണ്ടല്ലേ?
ആ
ഉണ്ട്. നമ്മുടെ വീഡിയോ ഒരു വീഡിയോ പോലും മിസ് ചെയ്യലെന്ന് പറഞ്ഞു.
മുടങ്ങാതെ എല്ലാ വീഡിയോയും കാണും കേട്ടോ.
എല്ലാ വീഡിയോയും കാണും. അന്നേരം നമ്മുടെ ചെടിയൊക്കെ കണ്ടിട്ട് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അന്നേരം നോക്കിയപ്പോൾ ഇത് കൂട്ടൊരു പ്ലാന്റ് മാത്രം അവിടെ കണ്ടില്ല. അതുകൊണ്ട് ഞാൻ
ഇതകത്ത് വെക്കണം, മറ്റേ ഓക്സിജൻ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന എന്നൊക്കെ പറഞ്ഞിട്ട്
ആ,
കൊണ്ടുവന്നതാ.
കൊണ്ടുവന്ന.
കൊണ്ടുവന്നു.
ഞാൻ ഇടയ്ക്ക് പപ്പായ ഒന്ന് വിളിച്ചായിരുന്നു, നിങ്ങളുടെ കൂടി ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞു വിടാൻ
നിങ്ങൾ വന്നോ ഇല്ലെന്ന് അറിഞ്ഞിട്ടേ.
ആ, ഞങ്ങളിപ്പോ കുറച്ച് നേരമേ ഉള്ളൂ വന്നിട്ട്.
വന്നിട്ടല്ലേ.
ആണോ ചോറുണ്ടോ നിങ്ങള്?
ചോറുണ്ടു.
ഉണ്ടോ?
ആ.
ഞാൻ മാത്രം ചോറുണ്ടില്ല.
ഞാനും ചോറുണ്ടില്ല. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ചായ കുടിച്ചു, അതേ ഉള്ളൂ.
ആ, അവരെല്ലാവരും കൂടെ കൂടി ഒരു ചായ കുടിച്ചു.
ആണോ?
മോൻ എനിക്കൊരു കത്തൊക്കെ തന്നിട്ടുണ്ട്.
എന്നാ
അതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
അതെ, അതൊരു ലെറ്റർ ഒക്കെ ഇടാന്ന്.
ആണോ?
നമ്മുടെ യൂട്യൂബിൽ
കുഞ്ഞു മൈൻഡല്ലേ, കുഞ്ഞു പിള്ളേരുടെ മനസ്സല്ലേ
ആ, അല്ല, അതൊക്കെ നല്ലതല്ലേ?
അല്ലേ?
മോളി ചേച്ചി ഇന്ത്യയെ സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ ചോദിച്ചു.
ഉം. എന്നാ കേറി വാ.
അയ്യോ.
വെള്ളം കുടിക്കാല്ലേ?
മടുത്തു അല്ലേ?
എന്നാ വരുവോ ആവിയോ?
ഉം, കേറി.
മൂന്ന് പേരൂടെ ഒരുങ്ങി എവിടെ പോണു?
പള്ളിപ്പെരുന്നാൾ കൂടാൻ പോവാണ്. അച്ചമ്മയുണ്ട് ഇവിടെ. അച്ചമ്മ വന്നിട്ട് കുറച്ച് നേരമായി. കൊച്ചിൻ്റെ കൂടെ കൂട്ടുണ്ട്. കൊച്ചിന് കുറേ പഠിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോകുന്നു. ഗാനമേള നോക്കുന്നു. നല്ല പരിപാടിയാണ് എങ്കിൽ ഒരു 10, 10:30 വരെ, 10 മണി വരെ ആകുമ്പോൾ തീരും.
9:30 ആകുമ്പോ തീരും.
പള്ളിയുടെ പരിപാടിയെല്ലാം നേരത്തെ തന്നെ അവരൊരു അറേഞ്ച്മെൻറ്റ് ചെയ്താണ് ചെയ്യുന്നത്. അപ്പോൾ അത് നല്ല പരിപാടിയാണ് ഇരിക്കുന്നു. പിന്നെ എന്നാന്ന് വെച്ചാൽ ഗ്രൗണ്ടിൽ നിറച്ച് മണ്ണ് പുഴിയാണ്. അപ്പോൾ പിള്ളേർ ഡാൻസ് തുടങ്ങിക്കഴിഞ്ഞാൽ പൊടി കാരണം നിൽക്കണ്ടായിരിക്കും. അതിന് മാസ്കൊക്കെ എടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ സീറ്റ് കാണും, കസേര കുറേ ഉണ്ട്. ഞാൻ മിക്കവാറും ആ ഫ്രണ്ടിലേക്ക് എങ്ങാനും മാറിപ്പോയി ഇരിക്കാനാണ് സാധ്യത.
അപ്പൊ മാൾക്കുട്ടിക്ക് ചെറിയൊരു വിഷമമുണ്ട് വരാൻ പറ്റാത്തതില്. അപ്പം പരീക്ഷയൊക്കെയാണ്, പഠിക്കുക. ഞാൻ വന്നോണ്ട് ഞാൻ ഇല്ലായിരുന്നെങ്കിൽ ഇവര് രണ്ടുപേരും ഇവിടെ ഇരുന്നു കേട്ടോ.
അതെ.
ഞാൻ പള്ളിപ്പെരുന്നാൾ കൂടാനും കൂടെ അല്ലേ വന്നേ. അപ്പം ഞങ്ങൾ മൂന്നുപേരും പോയി കൂടിയിട്ട് വരാം.
പിന്നെ
ഒരാളകത്തുണ്ട്, ഞങ്ങൾ പോയിട്ട് വരാവേ. ആ ഓക്കെ, രണ്ടുപേരും വർത്താനൊക്കെ പറഞ്ഞിരുന്നോ?
അതെല്ലാം
ആ അവിടെ കിടന്നോ. അപ്പം ഞാൻ പോയാലോ?
ആ.
പെട്ടോ?
പോയിട്ട്
ഗാനമേള കൊണ്ട് കൂടിക്കഴിഞ്ഞാൽ പെരുന്നാൾ തീർന്നു.
പെരുന്നാൾ തീരും. ഒത്തിരി നേരം ഒന്നും ഇരിക്കില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ വരും. എന്നാന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പാണ്.
ആ, 8 മണി കഴിഞ്ഞ പിന്നെ തണുപ്പ് കൂടില്ല.
തണുപ്പ്, അതുകൊണ്ട് നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേനും നമ്മൾ വരും.
ടാറ്റാ. എന്തിനു മേടിക്കാനുണ്ടോ?
ഒന്നും മേടിക്കാനൊന്നുമില്ല.
തടവറയിൽ കോപമോടെ മെല്ലെ മെല്ലെ മാറിടുന്ന മാൻകിടാവേ പിടിച്ചു കെട്ടും കരളിലെ തടവറയിൽ കോപമോടെ മെല്ലെ മെല്ലെ മാറിടുന്ന മാൻകിടാവേ അകത്തമ്മ ചമഞ്ഞാലും പരിഭവം ചൊരിഞ്ഞാലും.
ഇത് എന്നതാ ഈ വരുന്നേ?
എന്റെ പുതിയ കണ്ണാടി, പള്ളിപ്പെരുന്നാൾ സ്പെഷ്യൽ.
എന്റെ പുതിയ റേബൻ ഗ്ലാസ് താഴെയിട്ട് പൊട്ടിച്ചാൽ
പക്ഷെ ഒത്തിരി നേരം കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ചാർജ് തീർക്കും. അത് നമ്മൾ ഇടയ്ക്ക് കെടുത്തി വെക്കണം. മൂന്ന് മൂന്ന് മോഡൊക്കെ ഉണ്ട് കേട്ടോ.
കഷ്ടം തന്നെ.
നൈസല്ലേ?
കെട്ടില്ല.
കെട്ടിക്കാറായി. എന്നിട്ടും കുഞ്ഞു പിള്ളേരുടെ സ്വഭാവമാ, കുഞ്ഞു മനസ്സാ, എന്നാ ചെയ്യാനാ.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടിയൊക്കെ?
സൂപ്പർ.
അടിപൊളി പാട്ടായിരുന്നു.
ഡാൻസ് കളിച്ചോ നീ?
ഷൂ ഫുള്ള് ചെളി, അതിന് പൊടി നോക്കി.
നീ ഡാൻസ് കളിച്ചല്ലേ? നിന്നോട് ഈ ചുമയും പിടിച്ച്.
എന്നോട് ഡോക്ടർ പൊടി അടിക്കില്ലെന്ന് പറഞ്ഞ, അതുകൊണ്ട് ഞാൻ മാറി നിന്നു. പക്ഷെ എന്നെ കൂട്ടുകാരെ പിടിച്ച് നടുക്ക് നിർത്തിയപ്പം കളിച്ചു പോവുകയല്ലേ നമ്മൾ.
അറിയാതെ കളിച്ചു പോയതാ കൊച്ചേ.
ആണോ?
ആവേശം മൂത്തു, അപ്പൊ കളിച്ച്, അപ്പൊ കണ്ണാടി മേടിച്ചു.
അച്ചമ്മേ വടി എടുത്തോണ്ട് പോവാ.
അവന്റെ ഷൂവെ തട്ടിയപ്പം വീണത്.
എന്തേ കുട്ടമ്മൻ?
നല്ല പാട്ടൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല കേക്കായിരുന്നോ അവിടെ?
സൂപ്പർ പാട്ടായിരുന്നു. പഴയ പാട്ടുണ്ടായിരുന്നു.
കേക്കായിരുന്നോ?
എന്റെ സൗണ്ട് ഒരുമാതിരി അല്ലേ?
ആ, ഒച്ചടഞ്ഞു.
സൗണ്ട് അടഞ്ഞ് നിറച്ച് പള്ളി കോട്ട നിറച്ച ആൾക്കാരായിരുന്നു.
എത്ര പേരുണ്ടായിരുന്നു?
പഴയ പാട്ടുണ്ടായിരുന്നു, ലേറ്റസ്റ്റ് പാട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാമിൽ വൈറലായ പാട്ട് പാടി.
ഗാനമേള അവിടെ നല്ല
ആ, നല്ല നല്ല പരിപാടിയാണ്.
പറഞ്ഞോണ്ട് ഞാനും വന്നു പോരാൻ പറഞ്ഞു. ഞാൻ കണ്ണുറക്കം പോയി.
ആണോ?
ഞാനൊന്ന് ഇവിടെ കൊച്ചു വിളിച്ചു, അന്നേരം കേട്ടാ.
രണ്ടുറക്കം കഴിഞ്ഞു. ഇപ്പൊ ഇടയ്ക്ക് സേറ വരച്ചപ്പം ഞങ്ങൾ ഇടയ്ക്കൊന്ന് അനങ്ങി.
വേറെ അവള് വന്നു, അവള് വിളിച്ചു.
ആ
ചേച്ചി ഇപ്പൊ വിളിച്ച്.
ആ, എന്നാ പറഞ്ഞ ചേച്ചി, ഡ്യൂട്ടിക്ക് പോയോ?
ഇല്ല, ചേച്ചി ഉറങ്ങിയില്ല. അന്നേരം ഞാൻ ചുമ്മാ ഞങ്ങളെ ചുമ്മാ വിളിച്ച് വർത്താനം പറയുമായിരുന്നു.
ആണോ?
ഇങ്ങനെ വർത്താനം പറയും.
അടിപൊളി ഗാനമേളയായിരുന്നു.
സൂപ്പർ ആണല്ലേ?
കുട്ടമ്മൻ ഡാൻസ് കളിച്ചോ?
ഇല്ല, ഞാൻ ഇച്ചിരി പുറകോട്ട് നിൽക്കുകയായിരുന്നു. കൊച്ചു പിള്ളേരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കളി.
ആ, നമ്മൾ ഇനി ആ, അതെ അതെ.
അതിനിടയ്ക്ക് പോയിട്ട് വെറുതെ എന്തിനാ? തന്നെയല്ല, പോലീസുകാരുടെ കശയായിരുന്നു.
ആണോ?
എനിക്ക് ആ പഴയ സ്റ്റാമിന ഒന്നുമില്ല.
നിറച്ച് നിറച്ച് പോലീസുകാരായിരുന്നു.
ആണോ?
ആ
എന്നാ കൊള്ളാം.
വേണ്ടത്തേ
ആ, അതുകൊണ്ട് അടിയും ബഹളമൊന്നും ഉണ്ടായില്ല.
അടിമേളമൊന്നും ഉണ്ടായല്ലേ?
ആ,
നല്ലായിരുന്നു.
നല്ലായിരുന്നു, നല്ല അടിപൊളി പാട്ടുമായിരുന്നു.
പെൺപിള്ളേരല്ലേ
എന്നാ പോയി കിടന്ന് ഉറങ്ങ്, വല്ല ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട്.
എന്നെ പിന്നെ ഇവര് രണ്ടുപേര് ഇടവും പുറകെ നിൽക്കുമായിരുന്നു ആദ്യം. പിന്നെ ഞാൻ ഒരു വിധത്തിൽ അവിടെ നിന്നും വലിയ പോയത്.
കൊച്ചു പിള്ളേർ അലമ്പൊക്കെ ഉണ്ടായിരുന്നു, ഇടയ്ക്ക് അലമ്പൊക്കെ ഉണ്ട്.
ആണോ?
ഇടയ്ക്ക് അടിയൊക്കെ ഉണ്ടാവും.
ആ
പള്ളിപ്പെരുന്നാളാകുമ്പോ ഒരു അടിയൊക്കെ വേണം, അതാണ് ഒരു രസമുള്ളൂ.
അറിയണ്ടേ?
ആ, പിന്നെ
ഇപ്പൊ വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു.
അതെ,
അന്ന് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊരിക്കടല, പട്ടാണി, ഉഴുന്നുവട, പിന്നെ മറ്റേ ലവ് ചിഹ്നത്തിന്റെ ബലൂണ്, ആപ്പിൾ ബലൂണ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉള്ളു
അതെ.
നല്ലതായിരുന്നു. ഇപ്പൊ എന്നാ
ഉള്ളായിരുന്നു. ഇപ്പൊ ഇങ്ങനത്തെ ഉള്ള വെട്ടം കത്തുന്ന പല സംഭവങ്ങളും കിട്ടി.
അതൊക്കെ നമ്മൾ മേടിച്ചോണ്ട് നമ്മുടെ പേരൻസിന് അല്ലെങ്കിൽ ഗ്രാൻഡ് പേരൻസിന് കാണിക്കുക. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് അവർക്കും അറിയണം, മനസ്സിലാക്കണം.
മനസ്സിലാവുക, കണ്ണി വെക്കും.
അതുപോലെ വെച്ച് നോക്കാൻ ഒരു അവസരമൊക്കെ കൊടുക്കുക.
ഓ വിഷയം നോക്ക്.
അത് നല്ല നല്ല
സെറ്റ് സാധനം കണ്ടോ?
ആ ഇരിക്കുന്നു.
ഇതൊക്കെ ഓർത്തിരിക്കാൻ അച്ഛമ്മയ്ക്ക് എൻ്റെ കൊച്ചി ചെറുക്കൻ വന്ന കണ്ണാടി വെച്ചു, നല്ല വിട്ടു കണ്ടോ, നല്ലത് തിളങ്ങുന്നവരെയാ.
ആ ഇനി അമ്മ ഒന്ന് വെച്ച് നോക്കി,
സെറ്റപ്പേ
മിന്നെ മിന്നെ
ഇത് എന്നാ വിലയാ?
അതെങ്ങനെ അറിയണമെന്നറിയോ?
കൊള്ളാം.
ലൈറ്റ് അങ്ങ് എടുത്തോണ്ടത്
ആ നേരാ കണ്ടോ, എൻ്റെ നല്ല മിന്നുവാ.
അച്ഛപ്പൻ എങ്ങനെയുണ്ട്? ആണോ?
നല്ല പോലെ പിന്നെ വന്ന്
നല്ല മിന്നെ.
ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളൊക്കെ എൻ്റെ പൊന്നെ എന്തെല്ലാം കണ്ടുപിടുത്താ ഇപ്പോഴത്തെ അല്ലേ.
അതെ അതെ, രസമുണ്ടല്ലേ?
ആ
ഞാനവിടെ കട്ടിലേന്ന് ചോദിച്ചേ ഏതാണ്ടൊരു സാധനം ഇതെന്നാ ഇനി ഉരുണ്ട് വീഴുമോ ഇങ്ങനെ ഞെക്കി നോക്കി. അത് അച്ഛമ്മ പാട്ട് കേൾക്കുന്ന സാധനമാ.
എന്റെ കട്ടിലെ സ്പീക്കർ വേണ്ട
കുട്ടേട്ടാ ഇങ്ങ് വന്നേ, നോക്കിക്കേ എങ്ങനെ ഉണ്ടെന്ന്.
കൊള്ളാം, സൂപ്പർ,
സൂപ്പർ അല്ലേ? ആ
എന്റെ കുട്ടാ.
എനിക്ക് ചേരുവോ? എനിക്ക് ചേരുവോ?
നല്ലപോലെ ഇരിക്കട്ടെ, സ്ഥിരമായിട്ട്.
സെറ്റേ.
സ്ഥിരമായിട്ട് അടിക്കണം.
പപ്പ വെച്ചതാ.
രാവിലെ ഞാൻ എണീറ്റ് വന്നപ്പോഴത്തേന് ഏതാണ്ടൊക്കെ ഇട്ട് ഇളക്കവും പറക്കൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാ സ്പെഷ്യല് രാവിലെ?
നല്ല അസല് നാടൻ കോഴി
രാവിലെ നാടൻ കോഴി കറിയും പിന്നെ നമ്മ അപ്പമാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ.
അപ്പം. ഇപ്പൊ ഈ ഇളക്കുന്ന കണ്ടിട്ട് ഞാനാണോ കറി വെച്ച കൊച്ചാണോ കറി വെച്ചതെന്ന് എനിക്ക് സംശയമുണ്ടോ?
എനിക്ക് സംശയമൊന്നുമില്ല, അമ്മ തന്നെ കയറി വെച്ചത്.
ആ വാ, ഇവിടെ നിക്കേ.
അപ്പൊ ഞാൻ ഒരു ദിവസം കൂടെ കാണുള്ളൂ. പോകുന്നതിനപ്പുറം എനിക്ക് ഉണ്ടാക്കി തന്ന കേട്ടോ. ഇത് ചെറിയ കോഴിയായിരുന്നല്ലേ?
ചെറിയ കോഴിയായിരുന്നു.
കൊച്ചു എണ്ണീറ്റ് വന്നേ ഉള്ളോ?
കൊച്ചു കുറച്ചു നേരമായി എണ്ണീറ്റ് വന്നിട്ട് പല്ലൊക്കെ തേച്ചിട്ട് കറി ആയോ ആയോ എന്ന് ചോദിച്ചോണ്ട് എൻ്റെ പുറകെ വന്ന് നിൽക്കുകയാണ്.
ഉം.
വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം മണി 10 ആയി.
എന്നെ സ്കൂളിൽ പോകുന്നോണ്ട് നേരത്തെ കഴിക്കുമല്ലേ?
കൊച്ചിന് പിന്നെ ഇഷ്ടമുള്ള സാധനം ഇന്ന് ഉണ്ടാക്കിയേക്കുന്ന അപ്പവും കോഴിക്കറി. അപ്പവും കോഴിക്കറിയും കൊച്ചിന് വലിയ പ്രിയമാണ്.
ഉം.
അതിൻ്റെയാണെന്ന് തോന്നുന്നു ഈ അടുത്ത് വന്നുള്ള സ്നേഹപ്രകടനങ്ങൾ.
അല്ല.
ഉപ്പുമാവോ പുട്ടോ ഒക്കെ ഉണ്ടാകുമ്പോൾ ഇത്ര സ്നേഹം ഒന്നും കാണുന്നുമില്ല.
ആ അത് പോരാ.
അത് നേരാ. രാവിലെ നല്ല കിളിമീനൊക്കെ മേടിച്ചിട്ട് വെച്ചിട്ടുണ്ട്.
നമുക്ക് കഴിച്ചാലോ?
ചെറിയ മീനല്ലേ?
ആ വറക്കാനായിട്ട് മേടിച്ചാടാ.
കുഞ്ഞിതാ.
കുഞ്ഞു മീന. ഇതെന്തോരം 1 കിലോയോ 2 കിലോയോ?
ഒരു കിലോ, ഒരു കിലോ.
കൊറേ ഉള്ള പോലെ തോന്നുന്നു.
ആ അതെന്നാ അറിയോ, 180 രൂപ വില.
ഉം.
അന്നേരം നിനക്കിഷ്ടമല്ലേ വറക്കുന്നത്, വറക്കാലോന്ന് ഓർത്ത് മേടിച്ചാ.
ഉം.
പിന്നെ അയലേ മത്തിയൊക്കെ ഉണ്ടായിരുന്നേ, അതും ചെറുതായിരുന്നു.
ഉം.
അന്നേരം എന്നും അയലേ മത്തിയൊക്കെ മേടിക്കുന്നില്ലേ, കിളി അങ്ങനെ വരാറില്ല.
വെട്ടാൻ പാടല്ലേ ചെറുത് മേടിച്ചു കഴിഞ്ഞാ.
അവസാനം ഞാൻ എന്തേ പെട്ടെന്നേ ഇളക്കാം.
അതാ കഴിക്കാം.
ആ കഴിക്കാം, നമുക്ക് 3 പേർ കഴിക്കാം. പപ്പ കഴിച്ചു രാവിലെ.
ആണോ?
ആ പപ്പ പിന്നെ കോഴിക്ക് തീറ്റ കൊടുക്കാനായിട്ട് അങ്ങോട്ട് പോയി.
അപ്പവും കറിയൊക്കെ കാണുമ്പോഴേ ഒരേ ഒരു കാര്യം ഓർമ്മ വരുന്നുള്ളൂ. അവിടെ ഹോസ്റ്റലിൽ 8 മണി തൊട്ട് 9 മണി വരെയാണ് ടൈം, കഴിക്കാനുള്ള ടൈം. ഞാൻ എങ്ങനെ പോയാലും എണീറ്റ് വരുമ്പോ 8 മണിയാവും.
കഴിഞ്ഞ ദിവസം ഒരു ദിവസം ലേറ്റ് ആയിട്ടാണ് കിടന്നത്. അന്ന് ഞാൻ എണീറ്റ് 9 മണി. കറക്റ്റ് കഴിക്കാൻ കിട്ടിയില്ല. കഴിക്കാതെ എണീറ്റ് ക്ലാസ്സിൽ പോയി. പിന്നെ ഇടയ്ക്ക് വന്നൊരു ജ്യൂസ് കുടിച്ചിട്ട് പോയി. അപ്പം ഇവിടെയാണെങ്കിൽ വീട്ടിൽ നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് എണീക്കുക, ഇഷ്ടമുള്ള സമയത്ത് എപ്പോ വന്നാലും കഴിക്കാൻ കിട്ടും. ഒന്നുമില്ലേ പോലും എന്തിനും മിച്ചറോ പലഹാരങ്ങളോ കാണും. അപ്പം വീട്ടിൽ നിൽക്കുന്ന പിള്ളേരോട്, അതായത് ഇപ്പം +2 പഠിക്കുന്ന പിള്ളേർക്കും 10ാം ക്ലാസ് പഠിച്ചിട്ട് വേറെ പുറത്തോട്ടൊക്കെ പോകാൻ നിൽക്കുന്ന പിള്ളേർക്കും ഒക്കെ ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം കഴിക്കുക, മാക്സിമം വീട്ടിൽ ലൈഫ് എൻജോയ് ചെയ്യുക. പഠിക്കാൻ പോയി കഴിഞ്ഞാൽ കട്ട ശോകമാണ്. പഠിക്കാതിരിക്കാൻ പറ്റിയല്ലോ, നമുക്ക് പഠിച്ച് രക്ഷപ്പെടണം. രക്ഷപ്പെടണമെങ്കിൽ പഠിക്കാനേ പറ്റുള്ളൂ. അപ്പം ഇഷ്ടമുള്ള സാധനമെല്ലാം മേടിച്ച് കഴിക്കാൻ. നല്ല പാലപ്പമൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുമ്പോ ഉണ്ടല്ലോ, അവിടെ മറ്റേ പരിപ്പുചാറിന് വേണ്ടി ക്യൂ നിൽക്കുന്ന ഓർമ്മ വരും. ഇപ്പം പിള്ളേർ കൂടി വേണ്ട ക്രിസ്മസ് ലീവ് കഴിഞ്ഞപ്പം ഭയങ്കര തിരക്കായി. മെസ്സിൽ പോയി കഴിഞ്ഞാൽ ചോറ് മേടിക്കാനൊക്കെ ചിലപ്പം 10 മിനിറ്റ് നിൽക്കണം. ആദ്യം നമ്മൾ ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു, അപ്പം ക്യൂ നിൽക്കണ്ടായിരുന്നു.
ആ, ഇപ്പം ക്യൂ നിന്നാ മേടിക്കുന്നേ.
അപ്പൊ ആ പാടെ 8:45 നിന്നിട്ട് 9 മണി വരെ ഉള്ളൂ ടൈം.
ആ
അപ്പൊ ചെല്ലുമ്പോഴായിരിക്കും ചിലപ്പോ 20 മിനിറ്റ് ക്യൂ നിൽക്കുന്നത്.
ആ,
പിന്നെ കുഴപ്പമില്ല. ഫുഡ് എന്റെ ഹോസ്റ്റലിലെ ഫുഡ് അടിപൊളിയാണ്. മറ്റ് കോളേജ് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഞാൻ നോക്കിയിട്ട് വലിയ കുഴപ്പമില്ല, അടിപൊളി ഫുഡാണ്.
വലിയ കുഴപ്പമില്ലല്ലേ?
2 ദിവസം ചിക്കനും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഉം.
പിന്നെ ഇടയ്ക്ക് ഫ്രൂട്ട്സ് കിട്ടും, 2 ദിവസം മുട്ടയുണ്ട്, പിന്നെ ബിരിയാണി ഉണ്ട്, പൊറോട്ട ഉണ്ട്, നല്ല ചൂട് ദോശയൊക്കെ കിട്ടും ചില ദിവസം രാവിലെ.
ഉം. ആഹാ. ഉം. ഉം.
മുട്ട ഓംലേറ്റും ബ്രെഡും ഉണ്ട്.
ഉം.
എൻ്റെ മെസ്സിന്റെ ഫുഡ് വലിയ കുഴപ്പമില്ല. എന്നാലും നമ്മളെ സ്ഥിരം കഴിക്കുന്നതിന് നമുക്ക് അങ്ങ് മടുപ്പാവും.
മടുപ്പാകും. ഉം.
അങ്ങല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല ഫുഡ്.
പിന്നെ മീനും പിന്നെ ബീഫും ഒക്കെ കിട്ടാൻ പാടാന്നേ ഉള്ളൂ അല്ലേ? അതിൻ്റെ ഒരു
എനിക്ക് മീൻ വറുത്ത മീൻ കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കിട്ടിയല്ലോ, അതേ ഉള്ളൂ പ്രശ്നം.
കിട്ടിയതാ.
അപ്പൊ കഴിക്കാല്ലേ. മാളക്കുട്ടിയുടെ ഉടുപ്പൊക്കെ മടക്കി വെക്കുന്നുണ്ട്.
മാളക്കുട്ടിയുടെ ഉടുപ്പ് ഇന്നലെ വെയിലത്ത് ഈ കട്ടിലോട്ട് കൊണ്ടിട്ടതാണേ. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നില്ല. ഇപ്പൊ മാളക്കുട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ ഉടുപ്പൊക്കെ എടുത്ത് മാറ്റിക്കോ, ഞാൻ ഈ കട്ടിലൊന്ന് വിരിക്കാൻ പോവാന്ന് പറഞ്ഞു.
ഈ കട്ടിലൊക്കെ കിടക്കുന്ന കണ്ടോ എങ്ങനെയാന്ന്? ഒരാളെ റൂമിൽ കയറ്റി വിട്ടതാ 2 ദിവസം കേട്ടോ. നമുക്ക് മുട്ടായിക്കാറ് വരെയാ കട്ടിലേല്. മുട്ടായിക്കാറൊക്കെ ഇട്ട ഉറുമ്പ് കയറത്തില്ലേ?
കുരുമുളകുണ്ട് കേട്ടില്ലേ, ചുമക്ക് കടിക്കാൻ വേണ്ടി പറക്കിയിട്ടുണ്ട്.
വിക്സ് മുട്ടായിയുടെ കവറ് എല്ലാ ആക്രി ബീക്കറിയും ഉണ്ട്.
വിക്സ് മുട്ടായിയുടെ കവറ്. അതിന് ഒരു ഒച്ച.
കാറ്റടിച്ച് കഥ തുറക്കുന്നേ.
യക്ഷിയാണ്.
ഇവിടെ രണ്ടു മൂന്ന് യക്ഷികളുണ്ട്. ഒന്ന് കൊച്ച, ഒന്ന് കൊച്ചിന്റെ പപ്പ, ഒന്ന് കൊച്ചിന്റെ ചേട്ടായി.
ആണോ?
ഞാൻ മാത്രം യക്ഷിയല്ല.
എനിക്കറിയാം.
കൊച്ചിന്റെ പരിപാടി കേട്ടോ. എല്ലാ റൂമിലെയും രാവിലെ ബെഡ്ഷീറ്റൊക്കെ മടക്കി വെക്കുക, പുതപ്പൊക്കെ വിരിച്ച് വെക്കുക. ഞാനിവിടെ ഉണ്ടെങ്കിൽ ഞാൻ മടക്കാനൊക്കെ കൂടും. പിന്നെ അവനവൻ്റെ അവനവൻ തന്നെ മടക്കി വെച്ചിട്ട് പോകും. ഇന്ന് ഞാൻ ഇത്തിരി ഉഴപ്പ് കാണിച്ചു. 2 ദിവസമായിട്ട് എണ്ണീറ്റ് പാടങ്ങ് പോയി. അപ്പൊ കൊച്ചു വന്ന് മടക്കി വെക്കോട്ടെല്ലാം.
എന്നിട്ട് പാട് പോയത് എന്നറിയോ, വീട്ടിൽ വരുമ്പോഴേ ഉറങ്ങാൻ പറ്റുള്ളൂ പറഞ്ഞോണ്ട് ആശാൻ ഒരു 9 മണി വരെ കിടന്നങ്ങ് ഉറങ്ങി. എന്നിട്ട് ഞാൻ വഴക്ക് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ചാടി പഠിച്ച് എണ്ണീറ്റങ്ങ് വന്നു. ഇത് മടക്കിയിടാൻ മറന്നുപോയി. കൊച്ചി നോക്കിയപ്പോ ഇത് ചുരുണ്ട് കിടക്കുന്ന കണ്ടപ്പം കൊച്ചിന് അരിശം വന്നു.
അതെന്നാ അവിടുത്തെ മനുഷ്യര് കയറി വരുമ്പോ നമ്മളുടെ വീട്ടിൽ നിന്ന് ആദ്യം നടന്ന് കയറുമ്പോൾ ഈ റൂമിന്റെ വാതിൽ തുറന്നിട്ടേക്കുവാണെ ഈ റൂം ആദ്യം കാണുന്നത്. അപ്പൊ ഇങ്ങനെ ചുരുണ്ട് കിടന്ന ഇവ നാട്ടുകാരോർക്കും
നാട്ടല്ല മനുഷ്യര്.
ആ മനുഷ്യരോർക്കും ഈ ചെറുക്കനും പെണ്ണൊക്കെ ഇത്ര ഇവിടെ ഇത്ര പ്രായമുള്ള പെണ്ണല്ലേ കട്ടില് പോലും ഒന്നും പിരിച്ചെടുത്തില്ല എന്ന് വിചാരിക്കും.
ശരിയാ.
ശരിയാ.
Not the point.
ശരിയാ മനുഷ്യരെ.
ആ.
അതുപോലെ എന്നെ കുറ്റം പറയത്തുമില്ല, എന്നാ അറിയാം, ഈ പെങ്കൊച്ച് ഇവിടെ ഇരുന്നിട്ട് അവളൊന്നും വിരിച്ചിട്ടില്ലെന്ന് എല്ലാവരും ചോദിക്കുമല്ലേ.
ആ. ആ, എന്നെ വഴി വെക്കുള്ളു.
ആ.
അതുകൊണ്ട് ഞങ്ങളുടെ കട്ടിൽ കൂടെ ഒന്ന് വിരിച്ചിടാവോ?
<laughs>